നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel ഇന്നത്തെ വീഡിയോ, ആസാം ട്രിപ്പിന്റെ ഇന്നത്തെ വീ- മു- വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ആസാം ട്രിപ്പിന്റെ മൂന്നാമത്തെ പകലാണ്. ആദ്യത്തെ പകല് ലോഡ് കയറ്റി, രണ്ടാമത്തെ പകല് നമ്മൾ ഇന്നലെ ടയറൊക്കെ അയച്ചു, വണ്ടി അവിടെ നിന്ന് എടുത്ത് പോന്നു. മൂന്നാമത്തെ പകലാണ് ഇപ്പം ഇന്നിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്നാണ് വീട് വണ്ടി അവിടെ നിന്ന് എടുത്തിട്ട് ഇതുവരെ നിർത്തില്ല. പിന്നെ രാ- വഴിയിലൊക്കെ ചെറിയ റോഡ് പണിയൊക്കെ ബ്ലോക്ക് കാരണമൊക്കെ ചെറിയ ബ്ലോക്ക് കിട്ടി, അത് മാത്രമേ ഉള്ളൂ. രണ്ടുപേരും മാറി മാറി ഓടിക്കുക. കഴുത്തൊക്കെ അനക്കാൻ പറ്റണം. ഇത്രയും കാലം വണ്ടി ഓടിച്ചിട്ടില്ലാത്തൊരു ക്ഷീണം നമുക്ക് ഈ വിജയവാഡ എത്തിയപ്പോഴത്തേ. ആകെ നമ്മളെ നാട്ടിൽ നിന്ന് ഈ വണ്ടിയിൽ ഞാൻ കയറിയിട്ട് ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ആയിട്ടുള്ളൂ. ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ പറ്റാണ്ട് പുറവും കഴുത്തൊക്കെ അനക്കാൻ പറ്റും, ആദ്യ വേദനയാണ്. ഓക്കെ, നമ്മുടെ ഞാൻ രണ്ട് മണിക്ക് ഇന്ന് പുലർച്ചെ രണ്ട് മണിക്കാണ് ഞാൻ ഡ്യൂട്ടി എടുത്തത്. അതുവരെ നമ്മുടെ ചേട്ടനാ ഓടിച്ച വണ്ടി, കണ്ണേട്ടനാ വണ്ടി ഓടിച്ചത്. അയാൾ കിടന്നുറങ്ങണമെങ്കിൽ അപ്പോൾ എന്താ ഇവിടെ കിടന്നുറങ്ങണമെന്നറിയാം? നമ്മുടെ ബേക്കിൽ സ്ഥലമുണ്ട് കേട്ടോ. പക്ഷെ ബേക്കിൽ കിടക്കാൻ പറ്റില്ല. ബേക്കിൽ ഒരു സ്ഥലമുണ്ട് കിടക്കാൻ, പക്ഷെ കിടക്കാൻ പറ്റില്ല. ഞാൻ ഇന്നലെ ബേക്കിൽ പകലൊരു ര- ഒരു ഒരു മണിക്കൂർ കിടക്കാന്ന് വെച്ചിട്ട് എനിക്കൊരു അരമണിക്കൂർ തേഞ്ഞ് ഉറങ്ങാൻ പറ്റില്ല. അതിന് രാത്രി ഞാനൊരു ഒരു മണിക്കൂർ കിടന്ന് ഉറങ്ങാന്ന് വിചാരിച്ചിട്ട് കിടന്നിട്ട് ഉറങ്ങാൻ പറ്റിയില്ല. എന്താ കാരണം വെച്ചാലേ മുറത്തിൽ അരിയിടണ മാതിരിയാണ് കിടന്ന് എടുത്തിട്ട് അടിക്കണ്. ഇപ്പം എൻ്റെ കഴുത്തിനൊക്കെ വേണമെന്ന് പറഞ്ഞു. എൻ്റെ മാത്രമല്ല ആൾക്കും കഴുത്തിന് വേദന കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ. എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ചാട്ടാണ്, അടിയാണ്. ക്യാബിൻ കിടന്നിട്ട് ഭയങ്കര ചെറുക്കിങ്ങ, പുറമൊക്കെ അനക്കാൻ പറ്റില്ല, ജാതി വേദനയുണ്ട്. അത് കാരണം ആളിവിടെ കിടന്നുറങ്ങണം. ആളിവിടെ കിടന്നുറങ്ങും, വണ്ടി നല്ല ലെവൽ റോഡിലേക്ക് പോകും, അപ്പം ചാടും, വീണ്ടും എഴുന്നേക്കും. ഇത് ഈ വണ്ടിയുടെ കംപ്ലൈൻ്റ് ആണോ ക്യാബിൻ്റെ വല്ല കംപ്ലൈൻ്റ് ആണോ എന്താണെന്ന് നമുക്ക് അറിയില്ല കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ വണ്ടിയിൽ പണിയെടുക്കുന്നത്. ആളും ആദ്യമായിട്ട്, ആൾ പിന്നെ കുറച്ചാളായി വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്. ആള് പറഞ്ഞ ആൾ ഓടിക്കാൻ തുടങ്ങിയപ്പോൾ ഇങ്ങനെ തന്നെയെന്ന് പറഞ്ഞത് ആളുടെ ശീലം. ഞാൻ പിന്നെ കിടന്നുറങ്ങിയപ്പോൾ ഇവിടെ കിടന്നില്ല കേട്ടോ. എനിക്കിങ്ങനെ ഇങ്ങനെ മടങ്ങി കിടക്കാൻ പോയി ഭയങ്കര ബുദ്ധിമുട്ട് എനിക്ക്. ആൾക്ക് പിന്നെ ഇങ്ങനെ കിടന്ന് ശീലമായി കാരണം ആളിവിടെ കിടന്നത്. ഞാൻ പുറകിൽ കിടന്ന പുറകിൽ കിടന്നിട്ട് ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ യാത്രയിൽ എൻ്റെ കൂടെ സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി യാത്ര തുടങ്ങാം. ഇത് മുഴുവൻ വറ്റൽമുളക് കയറുന്ന കമ്പനികളാട്ടോ. വറ്റൽമുളക് ഭാരതത്തിലേക്ക് ഏറ്റവും കൂടുതൽ വറ്റൽമുളക് സപ്ലൈ ചെയ്യുന്നൊരു സ്ഥലമാണ് ഈ ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂര്. ഇവിടെ നിന്നാണ് നമ്മുടെ ഭാരതത്തിലേക്കും ഭാരതത്തിന് പുറത്ത് ബംഗ്ലാദേശ് ആ ഭാഗങ്ങളിലേക്ക് ഈ കിടക്കുന്ന വണ്ടികൾ മുഴുവൻ വറ്റൽമുളക് കയറ്റാൻ കിടക്കുന്ന വണ്ടികളാണ്. ദൂരം വണ്ടിയാന്ന് നോക്കിയാൽ ലോഡ് കയറ്റിയ വണ്ടികളുണ്ട്, ലോഡ് കയറ്റാനുള്ള വണ്ടികളുണ്ട്. ഞാൻ എൻ്റെ ഒരു കഴിഞ്ഞൊരു വീഡിയോയിൽ ലോഡ് കയറ്റി കെട്ടണ രീതിയൊക്കെ ഞാൻ കാണിച്ചു തന്നായിരുന്നു. ഈ ഹനുമാന്റെ അമ്പലം അല്ല, ഹനുമാന്റെ പ്രതിമ ഏറ്റവും കൂടുതലുള്ളത് ആന്ധ്രയിലാട്ടോ. ഇതുണ്ടോ നോക്കിയാ, ഒരു വണ്ടൻ പ്രതിമ ഉണ്ടോ ഹനുമാന്റെ. ഇവിടെ എല്ലാ സ്ഥലത്തും കാണാം ഹനുമാന്റെ പ്രതിമ. ഇതെല്ലാം മറ്റേ വറ്റൽമുളകിന്റെ കമ്പനികളാട്ടോ. ഇതാണ്ടാ സൂര്യ സൂര്യനല്ലേ എന്നിട്ട് കളറില്ല, ചുമന്ന കളർ, റെഡ് കളറാണ്, റെഡ് കളർ. നമ്മുടെ ഈ പ്രാവശ്യം എന്റെ വീഡിയോ എടുക്കല് ജെർക്കിങ് കൂടുതലായി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ക്യാബിൻ ഭയങ്കര ചാട്ടാന്ന് അതിന്. സൂര്യൻ കണ്ടോ, സൂര്യൻ. ഓക്കെ, നമ്മളത് സൂര്യൻ ചേട്ടൻ നമ്മുടെ സൈഡ് ഭാഗത്തായി ഇപ്പോ.
Welcome to Vijayawada. നമ്മളങ്ങനെ വിജയവാഡ ടൗണിലേക്ക് കടക്കാൻ പോകണട്ടാ. ഈ പാലം കഴിഞ്ഞാൽ വിജയവാഡ ടൗണായി. വിജയവാഡ അല്ല, അമരാവതി. ഞാൻ ആ വിജയവാഡ കഴിഞ്ഞിട്ടേ ഒരാർച്ചുണ്ട്. ആ തെണ്ടിനാണ് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കടന്ന് ഉറങ്ങാന്ന് വെച്ചാൽ ഉറങ്ങാല്ല, ഉറങ്ങാൻ പറ്റുന്ന ശ്രമിക്കാന്ന് വെച്ചിട്ടാ പുറമേ വെച്ചിട്ട് പാടില്ലെന്ന്. കണ്ടാ പുഴയില് മണലുണ്ട്, വെള്ളം അവിടെ ഇവിടെയൊക്കെ ഓടുന്നുണ്ട്. അതിലെ ഈ ലെഫ്റ്റുള്ള വഴിയുണ്ടോ? ഈ ലെഫ്റ്റുള്ള വഴിക്ക് നമുക്ക് പോവായിരുന്നല്ലോ. നമുക്ക് ആസാമിലേക്ക് ലെഫ്റ്റുള്ള വഴിക്ക് പോവായിരുന്നു. നമുക്കിപ്പോ സമയം ആറേ മുക്കാലായിട്ടുള്ളൂ. നമുക്ക് ആ വഴിക്ക് ഇപ്പൊ പോവാം. ഇപ്പൊ ഇവിടെ കിടക്കും നമ്മള്. ഇവിടെ കടന്നാൽ നമുക്ക് നേരെ സാമ്പൽപൂർ വഴിക്ക് നമുക്ക് ആസാമിലേക്ക് പോവാം. ടോള് കുറവുണ്ടല്ലോ, പത്തയ്യായിരം രൂപ നമുക്ക് ടോള് കൂടെ കിട്ടും. ലാഭമൊക്കെ തന്നെയാ. പക്ഷെ ഇപ്പൊ പോയാലും കുഴപ്പമൊന്നും അറിയാം, ഭദ്രാചലത്ത് നമുക്ക് നയൻ കിട്ടും. ഭദ്രാചലത്തിന് നയൻ കിട്ടി കഴിഞ്ഞാല് അവിടെ നമ്മൾ ലോക്കാവും. അപ്പൊ നമ്മുടെ ഒരു ദിവസം പോവും. ഞാൻ ആ വഴിക്ക് വരുന്ന വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ മുന്നിട്ടുണ്ട് കേട്ടോ. ചേട്ടാ ഇനി നീ റൈറ്റ് സൈഡിലെ ട്രാക്ക് പിടിക്കുന്ന കേട്ടോ വണ്ടി. ലെഫ്റ്റ് സൈഡിലെ ട്രാക്ക് പിടിക്കുക. റൈറ്റ് സൈഡിലെ ട്രാക്ക് പിടിച്ചാൽ വിജയവാഡ ടൗൺ ഒരിക്കലും വണ്ടി നീങ്ങില്ല. ആ ബൈക്കാരൻ അവൻ തിരിഞ്ഞു നോക്കണം കൂടിയില്ല, ഒരു മര്യാദക്കാരനാ, തിരിഞ്ഞു നോക്കിയിട്ടാണ് കിടക്കാൻ പോയത്. ഈ ഒരു പാലം വന്നാറുണ്ടല്ലോ, എത്ര എത്ര മണിക്കൂർ നമുക്ക് ലാഭം കിട്ടുന്നറിയോ? ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഒന്നുകൂടെ പറയണു. ഈ പോണതാണ് ഓട്ടോ നഗർ, അതായത് നമ്മുടെ നാട്ടിലെ പട്ടാളം. ഈ കാണട്ടാ, ഇവിടെ നമ്മുടെ ഭാരതത്തിൽ ഇറങ്ങണ എല്ലാ വണ്ടിയുടെയും സ്പെയർ കിട്ടുക. ഭാരതത്തിൽ ഇറങ്ങണ എല്ലാ വണ്ടിയുടെയും, അത് വോൾവോ ആണെങ്കിലും മാൻ ആണെങ്കിലും സ്കാനി ആണെങ്കിലും ഏത് വണ്ടിയുടെയും സ്പെയറുകളെ കിട്ടും. പുതിയത് വേണമെങ്കിൽ പുതിയത് കിട്ടും, പഴയത് വേണമെങ്കിൽ പഴയത് കിട്ടും. ഇതാണ് അമരാവതി പോണ വഴി കേട്ടോ. ഇപ്പൊ അത് ആ വണ്ടി തിരിഞ്ഞു പോണോ, ഇതാണ് അമരാവതി, അതായത് വിജയവാഡയുടെ രാജധാനി, ക്യാപിറ്റല്, തലസ്ഥാനം. അമരാവതി പോണ വഴിയാണത്. ഇതാണ് ആ വണ്ടി തിരിഞ്ഞു പോണോ, അതാണ് അമരാവതി പോണ വഴി. ഈ കാണാണ് വിജയവാഡ ഇന്റർനാഷണൽ എയർപോർട്ട്. ഇത് വിജയവാഡ ഇന്റർനാഷണൽ എയർപോർട്ട്. പക്ഷേ എയർപോർട്ടിന്റെ പേര് ഗന്നാവരം എയർപോർട്ട്. അതായത് നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ട് എന്ന് പറയില്ലേ, അതേപോലെ ഗന്നാവരം, ഗന്നാവരം എയർപോർട്ട്. ഈ സ്ഥലത്തിന്റെ പേരാണ് ഗന്നാവരം. ഗന്നാവരം വിജയവാഡ ഇന്റർനാഷണൽ എയർപോർട്ടാണ് നമ്മളിപ്പോ കടക്കാൻ.
ഇനി നമുക്കൊരു R T O check post ഉണ്ട്, അതുപോലെ ഒരു ആർ ടി ഒ വഴിയിലുണ്ടാവും. അവരോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങാൻ പറ്റുന്ന ശ്രമിക്കാന്ന് വെച്ചിട്ടാ. നമ്മളാ ആർ ടി ഒ നിൽക്കണ ഭാഗങ്ങളാ ഓവറായിട്ടാ. റൈറ്റ് സൈഡിൽ പിടിച്ചോട്ടോ. വേണ്ട, വണ്ടികളൊക്കെ ഒതുക്കിയിട്ടുണ്ട്. കാണ്ടാവാൻ വഴി എല്ലാം തോന്നണം. ഇവിടെയാണ് ഒരു ആർ ടി ഒ. ഈ റോട്ടിലെ ആദ്യത്തെ ആർ ടി ഒ ആണ്. അത് പിന്നെ ചെക്ക് പോസ്റ്റ് പോലെ അത് പിന്നെ നേരത്തെ ആ വന്നിട്ടില്ല വന്നിട്ടില്ല. ഇതാണ് ഇതാണ് സംഭവം. ഇത് ഇവിടെയാണ് ഉണ്ടാവാറ്. ഭയങ്കര ശല്യമാണ്. അങ്ങനെ നമ്മൾ വിജയവാഡ ടൗണിന്റെ തിരക്കെല്ലാം കഴിഞ്ഞു കേട്ടോ. ഈ കാണാണ് പുതിയ വിജയവാഡ ബൈപ്പാസ് പറഞ്ഞ കേട്ടോ. അതായത് വിജയവാഡ ടൗണിലേക്ക് കയറുന്നതിന് മുമ്പ് നമ്മൾ തിരിഞ്ഞിട്ട് ഇവിടെ വന്നിറങ്ങും. ഇതിപ്പോ ആന്ധ്രയിലത്തെ കാര്യം കാരണം പെട്ടെന്ന് നടക്കും. ഇത് നടന്നു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. കാരണം വെച്ചാൽ അപ്പൊ നമുക്ക് ഈ വിജയവാഡ ടൗണിൽ കൂടെ വരേണ്ട കാര്യമില്ല. നമ്മളിപ്പോ ഈ നേരത്തെ വന്നാൽ നമുക്ക് വലിയ ബ്ലോക്ക് കിട്ടിയില്ല. അല്ലാന്ന് നല്ല ബ്ലോക്കാ പകലൊക്കെ വരുമ്പോ. ഇതാണ് പുതിയ വിജയവാഡ ബൈപ്പാസ്. ഇതൊരു ആറ് മാസത്തിനുള്ളിൽ ഓപ്പൺ ആവും. നമ്മളങ്ങനെ ഗോദാവരി നദിയുടെ പാലത്തിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. സിംഗിൾ വഴിയായിരിക്കും, അല്ല ആക്സിഡന്റ് ഉണ്ടായതാണ് എന്താണെന്നറിയില്ല. കണ്ടാ ഗോദാവരി, ആണ് ഗോദാവരി പാലത്തും എന്താ പണി നടത്തണവര്. ഞാൻ എന്റെ വീടെടുക്കാതെ ഈ അല്ലെങ്കിൽ തന്നെ ക്യാബിൻ ഭയങ്കര ചാട്ടാ, ഭയങ്കര കിടന്ന് ചെറുക്കിയും. ഓ ഭയങ്കര ഞങ്ങൾ രണ്ടുപേരുടെയും ദേഹം ഭയങ്കര ബുദ്ധിമുട്ടായി രണ്ടാൾക്കും. അങ്ങനെ നമ്മള് രാജമന്ത്രി കഴിഞ്ഞു കേട്ടോ. രാജമന്ത്രിയുടെ ഭാഗങ്ങൾ കഴിഞ്ഞു. അതല്ലേ വീട് പിടിക്കാല്ലേ കം ഭയങ്കര ഒന്നാമത് ഈ വണ്ടി ക്യാബിനാണ് ഇത്ര ചെറുക്കിങ്. ആ രണ്ടാളുടെയും ദേഹം ഒന്നും അനക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇത്രയും കാലം വണ്ടി ഓടിച്ച് ഇതുപോലത്തെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ലേ. അങ്ങനെ നമ്മൾ രാജമന്ത്രി കഴിഞ്ഞു കേട്ടോ. ഞാൻ അന്നാവരം, അത് കഴിഞ്ഞാല് അനകാപ്പള്ളി. ആ പോലീസുകാർ വന്നിട്ട് പതുക്കെ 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 പോട്ടെ, പതുക്കെ പോട്ടെ, പതുക്കെ പോട്ടെ, പതുക്കെ പോട്ടെ. പോലീസുകാർ ഒന്ന് പിടിച്ചു നോക്കിയേ ഉണ്ടോ? നാലെണ്ണത്തിനെ പിടിച്ചിട്ടുണ്ട്. എന്താ പോകുന്നത് ഇത്? ഇതിൻ്റെ ഇവിടെ ഇഷ്ടം പോലെ ഈ അനാശാസ്യ അതേ നിൽക്കണം, അതേ നിൽക്കണം. അടുത്തത് അനാശാസ്യം നടക്കണം. അത് പെണ്ണുങ്ങളുണ്ടോ? പെണ്ണുങ്ങളുണ്ടോ? അനാശാസ്യം, അതായത് ലോറി ഡ്രൈവർമാരെ ഡ്രൈവർമാരെ പ്രതീക്ഷിച്ച് അനാശാസ്യം. ഞാൻ അതിന്റെ പല വീഡിയോ ഞാൻ എടുക്കണം ഇന്നിപ്പോൾ എടുക്കണം വിചാരിച്ചു. അപ്പോൾ പോലീസുകാർ നിൽക്കണ കാരണം ഞാൻ പിന്നെ പിടിച്ച ധൈര്യമായിട്ട്.
അത് ഈ രാജമന്ത്രി കഴിഞ്ഞിട്ടുള്ള ഈ വനപ്രദേശത്താണ് ഈ അനാശാസ്യം നടക്കുന്ന മെയിൻ കേന്ദ്രമാണ് ഇവിടെ. അതായത് ഓരോ അമ്പത് മീ ഈ വനത്തിനുള്ളിൽ അമ്പത് മീറ്റർ അമ്പത് മീറ്റർ അമ്പത് മീറ്റർ അമ്പത് മീറ്റർ ഉള്ളിൽ ലേഡീസ് ഉണ്ട്. അമ്പത് മീറ്റർ ഉള്ളിൽ അമ്പത് മീറ്റർ ഉള്ളിൽ ലേഡീസ് ഉണ്ട്. ഈ കാട്ടിലേക്ക് ഉണ്ടാവും. ഇപ്പൊ ഇപ്പൊ ഇല്ല, പോലീസുകാർ ഒന്നാണ് പോയിണ്ടോ മാറിണ്ടോ. അനാശാസ്യം നടക്കുന്ന ഒരു പേ- ഒരു കേന്ദ്രമാണത്. നീ വഴിക്ക് പറഞ്ഞ ഇത് വീഡിയോ കണ്ടു പറഞ്ഞ വണ്ടി കേരള വണ്ടിക്കാര് ആരെങ്കിലും പോയി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാ ആ ബാക്കി വരുന്നൊക്കെ നിങ്ങൾ തന്നെ അനുഭവിച്ചോട്ടാ. ആ. നമ്മളങ്ങനെ Annapuram R T O check post check post എടുത്തു കളഞ്ഞല്ലോ. അന്നാപുരം ചെക്ക് പോസ്റ്റ് അത് എടുത്തു കളഞ്ഞു. ഇതായിരുന്നു Annapuram R T O check post, അത് എടുത്തു കളഞ്ഞല്ലോ. ഞാൻ ഇടയ്ക്കത്തെ വീഡിയോ പിടിക്കാത്തതിന്റെ കാരണം എന്താ ഈ ക്യാബിനകത്ത് ഭയങ്കര ചാട്ടാന്ന്. മൊബൈൽ എടുക്കുമ്പോ വീഡിയോ ഫോൺ ജെർക്ക് ചെയ്യുക, ജെർക്ക് ചെയ്യുന്ന കാരണം വീഡിയോ എടുക്കാൻ പറ്റാത്ത അത് കാരണം
ഇവിടെ
ആണ്. അന്നാപുരം അന്നാപുരം കേട്ടാ.
ആ കണ്ടോ, ഈ ഒരു കവാടം കണ്ടോ? ആ പോണതാണ് അന്നാപുരം ടൗണിലേക്കുള്ള വഴിയാണ് കേട്ടോ. ആ കാണുന്നത് വലിയൊരു കവാടം കണ്ടോ? കണ്ടോ, കാണുന്നുണ്ടോ? ആ കണ്ടോ, അന്നാപുരം ടൗണിലേക്കുള്ള വഴിയാണത്. വലിയൊരു ഫേമസ് ആയിട്ടുള്ള അമ്പലമൊക്കെ ഉണ്ട്. ഈ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് കൽക്കട്ട ഹൈവേ റൂട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. നേരെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേപ്പോ ജ്യോതിസ് ഭായിയാണ് ഇപ്പൊ വണ്ടി ഓടിക്കുന്നത്.
റൂട്ടി മാറി ചേഞ്ച് ആക്കി. ഈ കുറച്ച് നോക്കിയിട്ട് കാണണം നോക്കണല്ലോ. ആദ്യം ചൂടാ,
ഭയങ്കര ചൂടും ഭയങ്കര ക്യാബിൻ ഭയങ്കര കുലുക്കാട്ടെ വണ്ടിയുടെ.
ക്യാബിൻ ഭയങ്കര ഷേക്കായി തന്നെ. പെട്ടെന്ന് നനക്ക പുറം നനക്കാൻ പറ്റണില്ല, ഞങ്ങക്ക് രണ്ടാക്കും.
ഞാനും ടയേർഡായിട്ടുണ്ട്, ജ്യോതിസ് ഭായും ടയേർഡായിട്ടുണ്ട്.
ആണോ ഭയങ്കര
ഇനി
ഷേക്കാന്ന്. കിടന്നുറങ്ങാൻ പറ്റില്ല. കിടന്നുറങ്ങാൻ മുറത്തില് കല്ലിട്ട മാതിരി, അല്ല അരിയിട്ട മാതിരി, മുറത്തില് അരിയിട്ട മാതിരി കിടന്ന് അടിക്കണം. വണ്ടി ഒരു ലെവൽ റോഡിൽ പോയി ഒന്ന് ചാടി കഴിഞ്ഞാൽ അപ്പൊ നമ്മള് പൊന്തി പോകും.
ഇനിയപ്പോ നമുക്ക് തന്നെ അടുത്തത് വരാൻ പോണത്
അടുത്ത വരാൻ പോണ അനകാപ്പള്ളി.
അനകാപ്പള്ളി. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം, അനകാപ്പള്ളിക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗിൽ ജ്യോതിസ് ഭായി.
നമ്മള് എലമഞ്ചിലി പമ്പിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയേക്കുക. ഇതിലേ ഇന്ന് കുളിക്കാന്ന് വെച്ചിട്ട് നാട്ടിൽ നിന്ന് പോകുന്നതിന് പിന്നെ കുളിക്കാൻ പറ്റിയിട്ടില്ല. നമ്മള് ഇതിനു മുമ്പ് ഞാൻ പല വീഡിയോയിൽ ഈ പമ്പ് കാണിച്ചു തന്നിട്ടില്ല കേട്ടോ. പമ്പ് എന്താ വെച്ചാൽ നമുക്ക് കുളിക്കാനും, ഞാൻ ഇപ്പം എൻ്റെ കുളി കഴിഞ്ഞു. ഇത് കണ്ടോ, ഡ്രൈവർമാർക്ക് സ്വന്തമായിട്ട് കുക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് അവിടെ. ഡ്രൈവർമാർക്ക് സ്വന്തമായിട്ട് കുക്ക് ചെയ്യാനും നമ്മുടെ വണ്ടി നിൽക്കണ ഇതേ മുമ്പിലുണ്ടോ ഡ്രൈവർമാർ കുളിക്കണുണ്ടോ. അതിന് തൊട്ടപ്പുറത്ത് തന്നെ ഡ്രൈവർമാർക്ക് കിടന്നുറങ്ങാനും, നമ്മുടെ കണ്ണാനാണ് കുളിക്കുന്നത്, കിടന്നുറങ്ങാനും എല്ലാ സൗകര്യം. ഡ്രൈവർമാർക്ക് കിടന്നുറങ്ങാനും എല്ലാ സൗകര്യമുണ്ട്. സാധാരണ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ നേരത്തോടെ കൊണ്ട് നിർത്തിയിട്ട്.
ഒരു രാത്രി വൈകുന്നേരം ഇരുട്ടായിട്ടൊരു ആറ് മണിയാകുമ്പോൾ എടുത്ത് പോവാറുള്ളതാണ് പതിവ്. ഇതിപ്പോൾ അങ്ങനെ നിർത്താൻ പറ്റില്ല. ഇപ്പോൾ സമയം പതിനൊന്ന് പതിനൊന്നര ആയിട്ടുള്ളൂ, നിർത്താൻ പറ്റില്ല. നമ്മൾ വന്നപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് നിർത്തി. എൻ്റെ കുളി കഴിഞ്ഞു. അപ്പോൾ എന്നെ കണ്ണൻ കുളിക്കാൻ പോയി. കുളിക്കെടുത്ത് വിടുക. കാരണം നമുക്ക് നാളെ നേരം വെളുക്കുമ്പോഴത്തേക്ക് വണ്ടി കൽക്കട്ട കഴിയണം. കൽക്കട്ട കഴിഞ്ഞ് ബർദ്ധമാൻ റോഡിലേക്ക് കയറണം. അല്ലെങ്കിൽ ബർദ്ധമാനിലെ നോ എൻട്രിയിൽ നമ്മൾ പെടും. പിന്നെ നമ്മൾ ഇപ്പുറത്ത് പോയിട്ട് രാംപൂർ ഘട്ടപ്പെട്ട് ആ വഴിക്കൊക്കെ പോയി തിരിഞ്ഞു പോകണം. മറ്റേ ആ വഴിക്ക് തിരിഞ്ഞു പോകണം, ദുർഗാപൂർ വഴിക്ക് പോയിട്ട് തിരിയണം. തിരിയണമെങ്കിൽ അമ്പ അറുപത് കിലോമീറ്ററും കൂടും. പിന്നെ ചുറ്റിക്കളിയാ. അപ്പോൾ അത് കാരണം വിട്ടു പോകണേ. വണ്ടി ഭയങ്കര ഷെയ്ക്കാന്ന് ഓടിക്കുമ്പോൾ ക്യാബിൻ ഭയങ്കര ചാട്ടാ, എന്താണെന്നറിയില്ല. ആൾ കണ്ണൻ പറയണത് ഇത് എല്ലാ ട്രിപ്പും ഇങ്ങനെ തന്നെയാന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് രണ്ടാക്കും പോ ദേഹം മുഴുവൻ തന്നെ. നമ്മൾ ഈ മുറത്തിൽ അരി കിടക്കില്ലേ, ആ അവസ്ഥയാണ് വണ്ടി ഓടുമ്പോൾ. ഒരു നല്ല ലെവലോട് വരുമ്പോൾ ചെറിയൊരു ജർക്കിങ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ എടുത്തടിക്കുന്ന മാതിരിയാണ്. എൻ്റെ ഷോൾഡർ രണ്ട് ഷോൾഡറും സൈഡൊന്നും അനക്കാൻ പറ്റില്ല നമുക്ക് വേദനിച്ചിട്ട്. അപ്പോൾ ഞങ്ങളുടെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾ വണ്ടി എടുത്ത് പോട്ടെ. ഒരു പത്ത് മിനിറ്റ് നിർത്തി ഇവിടെ. രണ്ടാളും പോയി ഒന്ന് കുളിച്ചു. ഒരു ആദ്യം കുളിയില്ലേ, ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കുളി. എന്നിട്ട് പോവാണ്, അലക്കൊന്നുമില്ലട്ടാ, ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കുളി. ഈ പമ്പ് നല്ല സൗകര്യമുള്ള പമ്പാട്ടോ. എല്ലാം നമുക്കിവിടെ ഡീസൽ അടിക്കൊന്നും വേണ്ട, കാര്യങ്ങൾ നിർത്തി പോ. ഇനി നമുക്ക് ഈ റൂട്ടിൽ കുളിക്കാൻ അടുത്ത ഇതേപോലെ സൗകര്യം കിട്ടുന്ന പമ്പ് ഗിരിസോല ബോർഡറിലാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നവർ നമുക്കിങ്ങനെ സൗകര്യം കിട്ടിക്കൊണ്ടേയിരിക്കും. അങ്ങോട്ട് സൗകര്യം കിട്ടുമെന്ന് പറയുമ്പോഴും പമ്പുകളിൽ പാർക്കിംഗ് കാശ് കൊടുക്കേണ്ടി വരും കേട്ടോ. പക്ഷേ ഈ പമ്പിൽ പാർക്കിംഗ് കാശും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട. പിന്നെ ആ സെക്യൂരിറ്റിക്കാരനൊരു ഇരുപത് രൂപ ചായ കുടിക്കാൻ കൊടുക്കണമെങ്കിൽ കൊടുക്കുക, ചോദിച്ചാൽ കൊടുക്കുക. അത് വണ്ടിക്കാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതും കുഴപ്പമില്ല. വേണ്ട, വിശാഖപട്ടണം അനകാപ്പള്ളിയൊക്കെ ഇപ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞു പോകണം. വേണ്ട, വിശാഖപട്ടണം ഒക്കെ തിരിഞ്ഞു പോകണം. നമ്മൾ കൽക്കട്ട തന്നെ നേരെ തന്നെ പോകണം. അതിപ്പോൾ ഈ വഴി നേരെ ഉള്ള വഴി വഴി ഇപ്പൊ ആദ്യം ഈ വിശാഖപട്ടണത്ത് പോയിട്ടായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. പണ്ട് വന്നിട്ടുള്ളവർക്ക് അറിയാം. ഞാൻ പല വീഡിയോയിലും ഇതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വിശാഖപട്ടണത്ത് പറഞ്ഞ വഴി
ആ വിശാഖപട്ടണം പോണ വഴി ഏതാ കാണതാ?
പോണല്ലോ അവിടുന്ന് അതേ അത് പോണ വഴി
ഞാൻ കണ്ട ആ ലോറി പോണ വഴി കണ്ടോ? അതാണ് വിശാഖപട്ടണം പോണ വഴി.
ചാട്ടാ വേറെ
ഇവിടെ ബാലൻസ് ചെയ്ത് പിടിക്കാനായിട്ട് പറ്റണില്ല.
ആ രാവിലെ അയ്യോ രാവിലെ നമ്മളെ മറ്റേ മുറത്തിന് അരിയിട്ട പോലെയാണ്. പോറോ ഷോൾഡർ നനക്കാൻ പറ്റണില്ല. നമ്മളങ്ങനെ വിശാഖപട്ടണം അനകാപ്പള്ളി ബൈപ്പാസ് കഴിഞ്ഞുട്ടാ. ബൈപ്പാസ് ഒന്നല്ല ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇപ്പൊ വരുന്നവർക്കൊന്നും അറിയില്ല. ഇവിടെ ഇത്ര നേരം യാത്ര ചെയ്തോണ്ടിരുന്നത് ആദ്യം സിംഗിൾ വഴിയായിരുന്നു.
ഞങ്ങൾ എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. ഒരു ഭക്ഷണം കഴിക്കണതാ വണ്ടിയുടെ ഹൈവേയിൽ തന്നെ നിർത്തിയേക്കണേ. ഒരു ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പ് നോക്കട്ടെ. ഞങ്ങളെ ഭക്ഷണം കഴിച്ചെടുത്ത് പാഞ്ഞ് പോരാണ്. നമുക്ക് നാളെ നേരം വെളുക്കുമ്പോഴത്തേക്കും ആറു മണിക്ക് മുമ്പ് ബർദ്ധമാൻ പാസ് പാസ്സാവാൻ നോക്കണം. ഇതാണ്ടാ വിജയനഗരം പോണ വഴി കേട്ടാ. വിജയനഗരം സാമ്പൽപൂര് നമുക്ക് ഈ വഴിക്ക് നമുക്ക് ആസാമിലേക്ക് പോവാട്ടോ. ഞാൻ ആ വഴിക്ക് പോകത്തന്നെ കാരണം വെച്ചാൽ ആ വഴിക്ക് പോയാൽ ഒരു ദിവസം വണ്ടി ലേറ്റ് ആവും. പക്ഷെ നമുക്ക് കിലോമീറ്റർ കിലോമീറ്ററിന് വ്യത്യാസം ഉണ്ട്, അതേപോലെ ടോളും കുറവാണ്. നമുക്കൊരു ദിവസം ലേറ്റ് ആവും. നമ്മളങ്ങനെ ഇപ്പൊ ശ്രീകാക്കുളമായിട്ടാ. ശ്രീകാക്കുളം ഭുവനേശ്വറിന് മുന്നൂറ്റി മുപ്പത്തേഴ്, കൽക്കട്ട എഴുന്നൂറ്റി എഴുപത്തി ഏഴ് കിലോമീറ്റർ. അപ്പൊ വെയിലൊക്കെ ഒരു സമാധാനമായി. വെയിൽ നാല് മണിയായി, മൂന്ന് അമ്പത്തി അഞ്ച്. നമ്മളെ വണ്ടി അവിടെ നിർത്തിയിട്ട് ഒരു മറ്റേ മൂവും മേടിച്ചു, ഒരു പെയിൻ കില്ലറും മേടിച്ചു. പറ്റണില്ല, പുറം കഴുത്തൊക്കെ ഒടിഞ്ഞു പോണ പോലത്തെ വേദനയാ. ഒരു പെയിൻ കില്ലർ മേടിച്ച് നീ അതിട്ട് അടിക്കട്ടെ, പറ്റണില്ലേ. മുറത്തിൽ അരി കിടക്കണ പോലെയാണ് വണ്ടിക്കകത്ത്, ക്യാബിനകത്ത്. നമ്മളങ്ങനെ ഒറീസ ബോർഡർ ആവാറായിക്കൊണ്ടിരിക്കട്ടോ. കണ്ടോ വണ്ടിയുടെ ചാടണോ, നല്ല ലെവൽ റോഡിൽ പോയിട്ട് ഇത്ര ചാട്ടം നമ്മൾ ഒരു വണ്ടിയിലും പോകുമ്പോ ചാട്ടണ്ടായിരുന്നില്ല. അതാണ് ഞാൻ കുറെ വീഡിയോ പിടിക്കാൻ ഞാൻ. റോഡ് നല്ല ക്ലിയർ റോഡാണ്, പക്ഷെ വണ്ടിയുടെ ഭയങ്കര ചാട്ടതിന് ഉണ്ടോ? ആ ചാട്ടം കണ്ടോ? ഒരു ഒരു വണ്ടി ഇങ്ങനെ ചാടാനില്ല, അത് പോയി ചെക്ക് ചെയ്യണത് എന്താ സംഭവം നോക്കട്ടെ. ഒറീസ ബോർഡർ എത്തുകയാണെങ്കിലേ അതിനധികം ദൂരല്ലേ ഒറീസ ബോർഡറിലേക്ക്. ആ നമ്മളങ്ങനെ ഒറീസയിലേക്ക് കടക്കാൻ പോകണ്ട. ആന്ധ്ര കഴിഞ്ഞു, ഒറീസയിലേക്ക് കടക്കാൻ പോകണം. ചെക്ക് പോസ്റ്റ് കണ്ടോ? പോവാ പോവാ പോവാ, നമ്മള് പോവാണ്. ഇനി ലെഫ്റ്റാക്കി പോരാട്ടോ. ആ ദൂരെ കാണണ പമ്പ്. നമ്മളങ്ങനെ ആന്ധ്രാപ്രദേശ് കഴിഞ്ഞു കേട്ടോ. ആന്ധ്രാപ്രദേശ് കഴിഞ്ഞിട്ടില്ല, ഈ പാലം കഴിഞ്ഞ ആന്ധ്രാപ്രദേശ് കഴിഞ്ഞു. ഈ പാലം കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശ് കഴിഞ്ഞു. നമ്മൾ ഒറീസയിലേക്ക് കടന്നു. ഒറീസ, ഒറീസ അല്ല ഒഡീഷ. നമ്മളെ welcome ചെയ്യണ ബോർഡ് ഒരു നൂറ് മീറ്റർ ഫ്രണ്ടിൽ പോയാണ് welcome ചെയ്യണ ബോർഡ് വരുള്ളൂ കേട്ടോ.
ഈ റോഡ് നടന്നു ഇവിടുത്തെ കാര്യങ്ങളൊക്കെ
ആ ഈ കാലത്ത് ഇവിടെ തന്നെ ഈ സ്ഥലത്തുള്ള സ്ഥലത്തിന്റെ പേര് ഗിരിസോല. ഇത് ഇച്ചാവരം ബോർഡർ എന്നാണ് കോമൺ ആയിട്ട് പറയുന്നത്. പക്ഷെ ഒറീസയിലെ ബോർഡറിന്റെ പേര് ഗിരിസോല, ആന്ധ്രയിലെ ബോർഡറിന്റെ പേര് പുരുഷോത്തമപുരം.
ഇവിടെ നിന്നിട്ട് ഞാൻ ഫോട്ടോ എടുത്തിട്ടുള്ളത്.
Welcome to Odisha. നമ്മളങ്ങനെ ഒഡീഷ കയറിട്ടാ. ഞങ്ങൾ രണ്ടാളങ്ങനെ ഇവിടെ കയറിട്ടാ, ഒറീസയിൽ കയറി. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ഇവിടുത്തെ വീഡിയോ ഇവിടുത്തെ അവസാനം ഗിരിസോല ബങ്കിൽ കയറിയിട്ട് ഭാരതിന്റെ ബങ്കിൽ അടിക്കാനുള്ള ഡീസൽ അടിക്കാനുള്ള പരിപാടിയാ. അപ്പൊ ഡീസൽ അടിച്ച പരി- പരിപാടി നിർത്താം. ഇന്നത്തെ വീഡിയോ ഇവിടുത്തെ നി- നിർത്തും. ഇതാണ്ടോ കയറി അടിക്കണ അടിച്ചു. ഇവിടുത്തെ ഡീസലിന്റെ റേറ്റ് കണ്ടോ, തൊണ്ണൂറ്റി നാല് പോയിന്റ് ഏഴ് കണ്ടോ, തൊണ്ണൂറ്റി നാല് പോയിന്റ് ഏഴായി ഇവിടുത്തെ ഡീസൽ കണ്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്തോറും ഡീസലിന്റെ വില കുറയും. ഇനി ബംഗാളിൽ ചെല്ലുമ്പോൾ തൊണ്ണൂറ്റി മൂന്നാവും, ആസാമിൽ ചെല്ലുമ്പോൾ തൊണ്ണൂറ്റി രണ്ടാവും, മേഘാലയ ചെല്ലുമ്പോൾ അത് തൊണ്ണൂറുമയ്ക്ക് എത്തും. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുന്തോറും ഡീസലിന്റെ വില കുറഞ്ഞ് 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 വരും. നമ്മളങ്ങോട്ട് ദൂരം കൂടുന്തോറും ഏ, വിലയും കുറയും. ഇനി ഇനി വില കുറഞ്ഞുകൊണ്ടിരിക്കും അങ്ങോട്ട്.
ഉയരം കൂടുന്തോറും സ്വാദ് കൂടുന്നവരുണ്ട്.
ആ അത് പറഞ്ഞു. ഇനി അങ്ങോട്ട് ദൂരം കൂടുന്തോറും ആ അങ്ങോട്ട് പോണ ഉയരം കൂടും തന്നെ, ഉയരം കൂടുന്തോറും വിലയും കുറയും ഇനി.